വിവാദമായ നടിയെ ആക്രമിച്ച കേസിൻ്റെ വിധി ഇന്ന് കോടതി പറഞ്ഞിരിക്കുകയാണ്. എന്നോടൊപ്പം മുതിർന്ന അഭിഭാഷകൻ അഡ്വക്കേറ്റ് ബി രാമൻപിള്ള നമ്മളോടൊപ്പം ചേരുന്നു. നമുക്കറിയാം, ദിലീപിൻ്റെ അഭിഭാഷകൻ കൂടിയായിരുന്നു. കേസിൽ ദിലീപിനെ കുറ്റവിമുക്തനാക്കിയിരിക്കുകയാണ്. നമുക്ക് അദ്ദേഹത്തോട് ഈ കേസിൻ്റെ നടപടികൾക്കൊപ്പം തന്നെ അതിൻ്റെ പ്രതികരണവും ചോദിക്കാം. ആദ്യം തന്നെ ദിലീപ് കേസിൽ കുറ്റവിമുക്തനായിരിക്കുന്നു, എന്ത് തോന്നുന്നു?
ആ കേസിനകത്ത് തെളിവ് വെച്ച് ബാക്കിയുള്ള സാഹചര്യങ്ങൾ നോക്കിയാലും അങ്ങനെ ഏറ്റവും ജസ്റ്റായിട്ടുള്ള നീതിപൂർവമായൊരു വിധിയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ ദിലീപിന് ഈ കേസിൻ്റെ ഒരു പരാജയമായിട്ട് എതിർപക്ഷമൊക്കെ ചൂണ്ടിക്കാട്ടുന്നത് പ്രോസിക്യൂഷൻ കാര്യമായ തെളിവുകൾ നൽകിയിട്ടില്ല എന്നാണ്. അങ്ങനെ തോന്നുന്നുണ്ടോ?
പ്രോസിക്യൂഷൻ തെളിവ് ഉണ്ടാക്കുന്നത്രയും തെളിവ് ഉണ്ടാക്കി, റിയലായിട്ട് യാതൊരു തെളിവുമില്ല. തെളിയിക്കാൻ സത്യസന്ധമായ യാതൊരു തെളിവില്ല. അവർ കുറേ തെളിവുകളുണ്ടാക്കി, അതവർക്ക് കോടതിയിൽ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ഒത്തില്ല. അത് പറയാനുള്ള സാക്ഷികളെല്ലാം കോടതി പറഞ്ഞെങ്കിൽ ക്രോസ് വിസ്താരത്തിൽ എല്ലാവരും പറയുന്നതെല്ലാം സത്യസന്ധമല്ല എന്ന് കോടതിക്ക് ബോധ്യമായിട്ടുണ്ട്.
അത് അങ്ങക്ക് ജാമ്യം നേടിക്കൊടുത്തത് സാറാണ്. ദിലീപിന് 85 ദിവസത്തിന് ശേഷം പുറത്തിറങ്ങി. ഇപ്പോൾ ഈ പ്രോസിക്യൂഷൻ കോടതിയിലേക്ക് വിചാരണ നടപടികളുടെ ദിലീപ് പൂർണ്ണമായും കുറ്റവിമുക്തനാക്കുമെന്ന ഒരു തോന്നൽ, അങ്ങനെ ഒരു ഇത് തുടക്കം മുതലേ ഉണ്ടായിരുന്നു.
ഇനി കേസ് റെക്കോർഡെല്ലാം വായിച്ച ശേഷം ഒരു നീതിയുക്തമായ വിധി വരികയാണെങ്കിൽ ദിലീപിനെ കുറ്റക്കാക്കിയുള്ളൂ എന്നെനിക്ക് തോന്നലുണ്ടായിരുന്നു.
ദിലീപിനെ കുറ്റക്കാരനാക്കാനുള്ള ഒരു തെളിവും ഇല്ലായിരുന്നു.
ഒരു തെളിവ് ദിലീപിനെ കുറ്റക്കാരന് പ്രശസ്തിയായിട്ടുള്ള ബന്ധം വേണം. അതാണല്ലോ പ്രശസ്തിനെ ഏൽപ്പിച്ച കൊട്ടേഷനല്ലേ പറയുന്നത്. അങ്ങനെ തെളിയിക്കാൻ യാതൊന്നുമില്ലായിരുന്നു. ആകെ ഒരു സാക്ഷിയാണ് അതിനുവേണ്ടി അന്ന് വിസ്തരിച്ചത് ട്രയലിൽ, ആദ്യത്തെ രണ്ട് ചാർജിൽ.
ബാല.
ആ സാക്ഷിയെ ക്രോസ് വിസ്തരിച്ചപ്പോഴത്തേക്ക് കംപ്ലീറ്റ് അങ്ങ് പൊളിഞ്ഞു പോയുള്ളൂ. പ്രോസിക്യൂഷൻ ഓസ്ട്രേലിയാക്കേണ്ട സ്റ്റേ ആയിരുന്നു, പക്ഷേ ഓസ്ട്രേലിയാക്കിയില്ല. അപ്പോൾ ആ തെളിവ് അവർ bound by that evidence. ഒരു കോടതിക്ക് അത് ചെയ്യാനൊക്കത്തില്ല. വേറെ ഡയറക്ടറുടെ ഒന്നുമില്ല. ഒരു ഫോൺ കോൾ 5 കൊല്ലം 6 കൊല്ലം ഒരു ഫോൺ കോൾ വിടില്ലെന്ന് പറഞ്ഞാൽ എന്ത് കോൺസ്പിറസി?
പിന്നെ ഇത് ട്രയലും ഒക്കെ വളരെയധികം നീണ്ടുപോയി. 7-8 വർഷത്തോളം എടുത്തു. പക്ഷെ എന്നിട്ടും ഒന്നും തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്നത് പ്രോസിക്യൂഷൻ്റെ പൂർണ്ണ പരാജയം തന്നെ.
പ്രോസിക്യൂഷൻ തന്നെ എനിക്ക് ഇത്രയും കേസ് നീളാൻ കാരണം പ്രോസിക്യൂഷനാണ്. കേസിൻ്റെ വിസ്താരം ജാനുവരി 2020 തുടങ്ങി. ഒക്ടോബർ, നവംബർ, സെപ്റ്റംബർ, ഒക്ടോബർ പോയി. ആ സമയത്ത് കോടതിയിൽ എന്തോ കാര്യം പറഞ്ഞപ്പോൾ പ്രോസിക്യൂട്ടർ, അന്നത്തെ പ്രോസിക്യൂട്ടർ ഞാൻ കണ്ടിന്യൂ ചെയ്യാൻ എഴുതി.
ഒഴിവായി.
എന്നിട്ട് ട്രാൻസ്ഫർ പെറ്റീഷൻ കൊടുത്തു. അവിടെ കൊടുത്തു, ഹൈക്കോടതി കൊടുത്തു, ഡിസ്മിസ് ചെയ്തു. അതിജീവിതയും കൊടുത്തു, ഗവൺമെൻറ്റും കൊടുത്തു. സുപ്രീം കോടതി പോയി, അവിടെ ഡിസ്മിസ് ചെയ്തു. കുറേ മാസങ്ങൾ പോയി. പിന്നെ വീണ്ടും ട്രയൽ വീണ്ടും തുടങ്ങിക്കഴിഞ്ഞ് കംപ്ലീറ്റ് ചെയ്യാനപ്പോഴാണ് 2021 ഡിസംബർ ആയപ്പോഴത്തേക്ക് 200 സാക്ഷി വിസ്തരിച്ച് കഴിഞ്ഞു. പിന്നുള്ളത് ബാലൻസ് ആയിട്ടുള്ള അന്വേഷണ ദിവസം മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തെ വിസ്തരിക്കാൻ സമൻസ് കൊടുത്ത ദിവസമാണ് അദ്ദേഹം വന്നിട്ട് ഞാൻ വേറെ ഫർദർ അന്വേഷണം നടത്തുകയാണ്, കേസ് മാറ്റണമെന്ന് അപേക്ഷ കൊടുത്തത്.
കോടതി അത് സമ്മതിച്ചു. പിന്നെ ഈ പുതിയ കഥാപാത്രത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്തു, ബാലചന്ദ്രകുമാർ എന്ന്. അദ്ദേഹത്തെ കൊണ്ട് കുറേ തെളിവുണ്ടാക്കി നോക്കി. അത് വിസ്തരിച്ച് കഴിയുമ്പോഴത്തേക്കല്ല ശരിയല്ല എന്ന് കോടതിക്ക് ബോധ്യപ്പെടുത്താൻ പ്രതിഭാഗത്തിന് കഴിഞ്ഞു എന്നാണ് വിശ്വാസം. അതാണല്ലോ ഞാൻ വിധി വന്നത്.
ഇത് ശരിക്കും പോലീസ് ഈ അന്വേഷണത്തിൽ പൂർണ്ണമായും പരാജയപ്പെട്ടു. സംസ്ഥാന സർക്കാരിൻ്റെ ആഭ്യന്തരത്തിൻ്റെ ഒരു പരാജയമായിട്ട് ചൂണ്ടിക്കാട്ടാൻ പറ്റില്ലേ?
സോ ആഭ്യന്തരത്തിന് പരാജയം എന്ന് പറയാൻ ഒക്കില്ല. ഈ കേസിൽ പ്രതിയാക്കിയത് തന്നെ ഒരു അടിസ്ഥാനമല്ല പ്രതിയാക്കിയത്. അങ്ങനെയുള്ള പ്രതിയാക്കിയാലുള്ള തെളിവുണ്ടാക്കാനായിട്ട് അവരാവുന്ന ശ്രമിച്ചു നോക്കി, ഒന്നുമില്ല, അവർ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ കഴിഞ്ഞില്ല.
അല്ല, ഇങ്ങനൊരു ഇരയാവുകയും പീഡനം നടക്കുകയും ചെയ്തത് യാഥാർത്ഥ്യമല്ലേ?
അങ്ങനെയാണ് പ്രോസിക്യൂഷൻ കേസ്.
അപ്പോൾ യഥാർത്ഥ പ്രതികൾ ഈ 6 പേര് മാത്രം ഒതുങ്ങുന്നതാണോ അതോ വേറെ ആരെങ്കിലും ഉണ്ടാകാൻ സാധ്യത?
അങ്ങനെയായിരുന്നല്ലോ ആദ്യത്തെ സെറ്റ്. ഒരു സ്പെഷ്യൽ ടീമല്ലേ അന്വേഷിച്ചു ആദ്യം. അന്ന് ഒരു ADGP ഉണ്ടായിരുന്നു, പിന്നെ IG ഉണ്ടായിരുന്നു, 4 SP മാരുണ്ടായിരുന്നു, 4-5 DYSP മാരുണ്ടായിരുന്നു, CI മാരുണ്ടായിരുന്നു. അവരെല്ലാം അന്വേഷിച്ച് ടീം അന്വേഷിച്ചില്ലേ. അന്വേഷിച്ചിട്ട് എല്ലാ വകയെ അന്വേഷിച്ച ശേഷമാണ് ഈ 6 പേര് ചേർന്ന് കോൺസ്പിറസി എന്ന് ഒരു ഏതെങ്കിലും സെലിബ്രിറ്റിയെ തട്ടിക്കൊണ്ടുപോയി ഫോട്ടോ എടുത്ത് അല്ലെങ്കിൽ വീഡിയോ റെക്കോർഡ് ചെയ്ത് അത് വെച്ച് ഭീഷണിപ്പെടുത്തി പൈസ വാങ്ങിക്കാൻ എന്നാണ് അതിലെ അലിഗേഷൻ.
തുടക്കം മുതൽ തന്നെ ഇതൊരു പക്ഷപാതപരമായ കേസാണെന്ന് സാറ് ആർഗ്യൂ ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് ദിലീപിനെ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കേസാണ്.
ദിലീപിനെ മനഃപൂർവ്വം കുടിക്കുന്നതാണ് അത് ആദ്യം മുതൽ നമ്മൾ ആദ്യത്തെ ഫസ്റ്റ് കണ്ട ബെയിൽ ആപ്ലിക്കേഷൻ തന്നെ അത് പറഞ്ഞുകൊണ്ടാണ് പോയേക്കുന്നത്. ഇത് പല തെളിവും മറച്ചു വെച്ചത് അതൊക്കെ പിന്നെ കുറഞ്ഞ കോടതി കൊണ്ടുവരാൻ മറച്ചു വെച്ച തെളിവ് കോടതി നമുക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റും. അതെല്ലാം പ്രോസിക്യൂഷൻ എതിരായിരുന്നു.
ഇതിൽ ദിലീപ് ഇന്ന് കുറ്റം തെളിവ് താൻ കോടതി കുറ്റമുക്തനാക്കിയ ശേഷം പുറത്തിറങ്ങി വന്നത് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ദൈവത്തിന് നന്ദി. രണ്ട്, തന്നെ ഈ ഗൂഢാലോചന നടന്നു എന്ന് മഞ്ജു വാര്യർ പറഞ്ഞു എന്നതാണ്. അത് സംബന്ധിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ?
അത് പറയാൻ കഴിയും. മഞ്ജു വാര്യരുടെ കാര്യം പറയാമെന്ന് വെച്ചാൽ, മഞ്ജു എന്ന് പറഞ്ഞ കാര്യം കാരണം വെച്ചാൽ അവരാണ് ഈ കോൺസ്പിറസി സ്റ്റോറി ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, അതുകൊണ്ടായിരിക്കാം.
അതായത്
പിന്നെ കോടതി കൊടുത്ത മൊഴിയും ടോട്ടലി നമുക്ക് എഗനസ്റ്റായിട്ടായിരുന്നു.
അപ്പോൾ ഇന്ന് ദിലീപ് കുറേ പീഡനം അനുഭവിച്ചു. കഴിഞ്ഞ 8.5 വർഷക്കാലം ജയിലിൽ കിടക്കുകയൊക്കെ ഉണ്ടായി, ഒരു ആരോപണ വിധേയനായിട്ടും പ്രതിയെന്ന രീതിയിലൊക്കെ. ഇനി ദിലീപിന് സിനിമാ ചലച്ചിത്ര മേഖലയിലൊക്കെ പൂർണ്ണമായി പ്രവർത്തിക്കാൻ കഴിയുമോ? ഒപ്പം തന്നെ ഇതിൻ്റെ തുടർ നടപടികൾ, പ്രോസിക്യൂഷൻ നിയമപരമായി മുന്നോട്ട് പോകുന്നു, അപ്പീലൊക്കെ നൽകാൻ പോകുന്നു. അപ്പോൾ തുടർ നടപടികൾ എങ്ങനെയായിരിക്കും?
അത് തുടർന്ന് അവർ അപ്പീൽ കൊടുക്കും. അപ്പീൽ കൊടുത്താലും ഇപ്പോൾ ഓർഡർ ഓഫ് അക്യൂറ്റിലായില്ലേ, അത് നിലനിൽക്കുന്ന കാലം ബാക്കിയുള്ള സാധാരണ പ്രവർത്തികൾക്ക് യാതൊരു തടസ്സവുമില്ല.
അല്ല, വീണ്ടും ദിലീപ് കോടതി കയറി ഇറങ്ങേണ്ട ഒരു സാഹചര്യം തന്നെയല്ലേ?
പിന്നെ ദിലീപിനെ ഇറങ്ങണ്ട, അപ്പീലല്ലേ, അപ്പീലിൽ ഇപ്പോൾ പ്രതി വരണ്ട, വക്കീൽ നോക്കിയാൽ മതി.
വീണ്ടും ചലച്ചിത്ര മേഖലയിൽ പൂർണ്ണമായും ദിലീപിന് പഴയ പോലെ പ്രവർത്തിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ്.
എനിക്ക് ചില ആ മേഖലയോട് യാതൊരു ബന്ധവുമില്ല, അത് അവരുടെ തീരുമാനം. ഇനി അവർ പറയാൻ പറ്റില്ല. കേസിൻ്റെ കാര്യം വെച്ചാൽ മാറ്റാൻ പറ്റില്ല. കേസിൽ he was completely acquitted, found not guilty.
ഒരു വെറും ഒരു കളങ്കിതന, മീൻസ് അങ്ങനെ അല്ലാത്തൊരാൾ ജയിലിൽ കിടക്കേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. അപ്പോൾ അതിനൊക്കെ തെറ്റായ നിയമ നടപടിയുടെ ഭാഗമായിട്ടല്ലേ അങ്ങനെ ഉണ്ടായത്? അപ്പോൾ ദിലീപ് അനാവശ്യമായിട്ടാണ് ഇത്ര ഒരു താരപരിവേഷമുള്ള ദിലീപ് ഒരുപാട് ഇതിൻ്റെ പേരിൽ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു തെറ്റായ പ്രോസിക്യൂഷൻ നടപടിയുടെ ഭാഗമായിട്ടല്ലേ ഉണ്ടായതല്ലേ?
അതൊക്കെ കോടതിക്ക് ബോധ്യമായി കാണണം.
ഓക്കെ, ഇനി എങ്ങനെയാണ് കേസിന് മുൻ ബാക്കി തുടർ നടപടികൾ? ഇപ്പോൾ അപ്പീൽ പോവുകയാണെങ്കിൽ മറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും?
ഫിലിം അപ്പീൽ ഡിഫെൻഡ് ചെയ്യും നമ്മൾ. നമുക്ക് നോട്ടീസ് വരുമല്ലോ, അപ്പോൾ നോക്കാം.
നിലവിൽ കുറ്റത്തിൽ നിന്നും വിമുക്തനായതുകൊണ്ട് കൂടുതൽ ഒരു ആനുകൂല്യം ദിലീപിന് ഉണ്ടാവില്ലേ?
അവർ അക്യൂറ്റലിൻ്റെ ബെനിഫിറ്റ് എപ്പോഴും കാണും. ഒരു ട്രയൽ കോർട്ട് സാക്ഷികളെല്ലാം കണ്ട് വിധിച്ച അക്യൂറ്റൽ ഓർഡറിനൊരു എപ്പോഴും മുൻതൂക്കം കാണേണ്ടതാണ്.
ഓക്കെ, വളരെ നന്ദി ജയ്ഹിന്ദ് ടിവിയോട് ഈ സമയം പ്രതികരിച്ചത്. എന്തായാലും അഡ്വക്കേറ്റ് രാമൻപിള്ള അദ്ദേഹമാണ് ദിലീപിന് വേണ്ടി ഈ കേസിൽ തുടക്കം മുതലേ വാദിക്കുന്നത്. നേരത്തെ ജാമ്യം നൽകുന്നതിനും ലഭിക്കുന്നതിനൊപ്പം തന്നെ ഇപ്പോൾ കുറ്റവിമുക്തനായി കോടതിയിൽ നിന്ന് ലഭിക്കുന്നതിനും ഒരു അവസരമുണ്ടാക്കിയത്. എന്തായാലും ഇത്രയും നേരം നമ്മളോട് സഹകരിച്ചതിന് നന്ദി.
വയ്യാതെ പ്രസാദിച്ചത്.
ഓ, വയ്യാത്ത സാഹചര്യത്തിൽ.